കോർണീഷിലെ ബിൽഡിംഗ് ഫുൾ ഇന്റീരിയർ കണ്ടു. അതാ ആ വലുത് ബോട്ട്. ഇതൊക്കെ ഞാൻ റെന്റിന് കൊടുത്തിട്ടുള്ളതാ. ഈ ബോട്ട് വരെ ബൊട്ടു ബൊട്ടു ബൊട്ടു.
കേക്കണ്ട അവിടെ ഉള്ളവർ.
ആ ഒരു ഹിന്ദിക്കാരൻ, അവിടെ കുഴപ്പമില്ല. നമ്മ ഫുള്ള് ഐഡിയപരമായിട്ടല്ലേ പറയാൻ പാടുള്ളൂ. അതാണ് അതിന്റെ ഒരു ഇത്. ഈത്തപ്പന ഇത് ഗവൺമെന്റിന്റെ, ബാക്കിയുള്ളതൊക്കെ. ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും ടോപ്പ് പോയാ എങ്ങനെ ഉണ്ടാവും?
നല്ല ഭംഗിയുണ്ടാവും.
എന്നാ പോയാലോ?
അവന്റെ ടോപ്പിലോ ഇങ്ങനെ
ഏ അവിടെ പോന്നു. അത് ഇതാണ്, എന്താ പറയാ, അക്കോമഡേഷൻ ആണ്. നമ്മളവിടുത്തെ ആൾക്കാരാണെന്ന് വിചാരിച്ചോളൂ.
പൊയ്ക്കാരോ.
എന്നിട്ട് നേരെ കേറുക, മുകളില് പോവാ.
ആ അടി കിട്ടുന്നു നോക്കിക്കോ.
അതില്ല, ഇയാളെ പേര് ഞാൻ പറയും. ഇവളാണ് സാറേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, എനിക്കൊന്നും അറിയാൻ പാടില്ല, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവളവിടെ വെച്ചോളൂ, ഞാൻ പോയിട്ട് പിന്നെ വരാം.
ഇന്റെ പേര് പറയണ്ട, ഇന്റെ പേര്
രണ്ടടി കൊടുത്തു. ഇവിടെ ചാട്ട ചാട്ടവാറായിട്ട് അടി കിട്ടും. ഇയാൾ ചാട്ടവാറായിട്ട് അടി കൊണ്ടുക്കണ ഇല്ലല്ലോ, അത് കയ്യേറ്റല്ലേ.
ഇയാൾക്കിപ്പൊ കിട്ടും.
ചാട്ടവാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ അതിന് മറ്റേ സൂചി ഉള്ളത് കൊണ്ട് ഓ തോലിങ്ങനെ പോകും.
മനസ്സിൽ രാത്രി കാണാനാ ഭംഗി.
സത്യം.
അന്ന് രാവിലെ വന്നപ്പോ ഇതൊന്നും കിരി ഇതിലൂടെ നമ്മൾ വന്നിക്കല്ലേ അന്ന്. പക്ഷെ രാത്രി കാണാൻ വേറെ ഇത്. മറ്റേത് വെറും മരുഭൂമി പോലെ തന്നെ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ.
Turn right onto Liwa Ladan Street, then turn right.
ഇയാളെവിടെയായിട്ട് ഇയാൾക്ക് വയ്യ അറിഞ്ഞൂടാ? ഏ
ഏ എനിക്കറിയില്ല,
അതല്ല ചോദിച്ചു, ഇയാൾ ഇവിടുത്തുകാരനായിട്ട് ഇയാൾക്ക് വയ്യ അറിഞ്ഞൂടെ?
ഞാനതിനെവിടെ ഇവിടുത്തുകാരൻ.
Take the next right onto Liwa Ladan Street, then turn right.
നാല് കൊല്ലം ഇവിടെ നിൽക്കുന്നില്ല, എന്നിട്ട് ഇയാൾക്ക് അറിഞ്ഞൂടാ വയ്യ?
അതെനിക്കറിയില്ല. നാല് കൊല്ലായിട്ട് നിക്കുന്നുണ്ട് വിചാരിച്ചാണ്ട് വയ്യറിയണമെന്നില്ല.
Turn right, then turn right onto Liwa Ramadan Street.
വെള്ളം വരാതെ എങ്ങനെ നടക്കാം, അല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോ എങ്ങനെ വെള്ളം വരാതിരിപ്പിക്കാമെന്ന് ഞാൻ കാണിച്ചു. ഇതാ കണ്ടോ, ഈ ലൈന് കണ്ടോ? ഇതിലൂടെ എങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ അത് താവും. ആ താവുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്യും. കണ്ടോ?
സിമ്പിൾ. കണ്ടില്ലേ? ഒരു തുള്ളി പോലും നനഞ്ഞില്ല, കണ്ടോ? ടാലന്റ്, ടാലന്റ്.